ചിങ്കമ്മയ്ക്കും കൂടെ ഒരു പൊട്ട് തൊട്ട് കൊടുക്കാം നമുക്ക്. പൊട്ട് കൊടുട്ടെ, സുന്ദരിയാകും. പൊട്ട് കൊടുട്ടെ. സുന്ദരിയായെന്ന് ചോദിച്ചേ, സുന്ദരിയായെന്ന് ചോദിച്ചേ. കുഞ്ഞ് ചിങ്കമ്മ നോക്കിക്കോ. ഞാൻ ഇവിടെ ഒരു ബഹളം നടക്കാൻ പോവാണ്. ഞാനാണെങ്കിൽ കുഞ്ഞിന്റെ കൂടെ ആണെങ്കിൽ ചിങ്കുവിനെ കൂടെ എടുത്ത് വെക്കാൻ പോവുക. ചിങ്കമ്മയല്ലേ പൊട്ട് തൊട്ടപ്പോൾ സുന്ദരിയായത്? നോക്ക്. പൊട്ടോട്ടൊക്കെ സുന്ദരിയായെന്ന് വെച്ചാ, പൊട്ടോട്ടൊക്കെ സുന്ദരി, പൊട്ടോട്ടപ്പോ സുന്ദരിയായെന്ന് ചോദിച്ചാ. ഒന്ന് ചോദിക്കടോ, ഒന്ന് ചോദിക്കോ. ഇവർ രണ്ടുപേരും നേരെ നോക്കിയാൽ കീരിയും പാമ്പുവാ. രണ്ടുപേരും കൂടെ ഒന്ന് സ്നേഹിപ്പിക്കാൻ നോക്കാം. ഒരു ഉമ്മ കൊടുക്ക്. അല്ല മിസ്റ്റർ, കൊള്ളാമോ? ഞാൻ വരച്ച പടം കൊള്ളാമോ? അവൻ എന്റെ പടത്തിനൊട്ട് നോക്കിയിരിക്കുന്നു. ഞാൻ വരച്ച പടം കൊള്ളാമോ? നോക്കാനേ കൊള്ളാമോ? പിന്നാണെങ്കിൽ നമ്മുടെ സുട്ടുമോന്റെ വീഡിയോ ഒക്കെ അയച്ചു തന്നു. സുട്ടുമോനെ പൂച്ചയായിട്ട്, സുട്ടുമോനെ എപ്പോഴും പൂച്ചക്കുട്ടന്മാരായിട്ടാണല്ലോ കളി. അങ്ങനെ പൂച്ചക്കുട്ടന്മാരാണെങ്കിൽ സുട്ടുമോനെ കുറേ അടിക്കുകയോ ശരിക്കും അടിക്കുകയൊക്കെ ചെയ്തു. പിന്നെ അവർ ഇപ്പം എനിക്കൊന്നൊരു ഭയങ്കര കൂട്ടായത് കാരണം നോവിക്കുന്നില്ലെന്ന് തോന്നുന്നു. പിന്നെ ആ വീഡിയോ കൂടെ എടുത്ത് എനിക്ക് അയച്ചു തന്നപ്പോൾ ഞാൻ ഇതുമായിട്ട് ആഡ് ചെയ്തു. ക്രിസ്മസ് ആയിട്ട് ഇവരുടെ വീഡിയോ ഒന്നും ഇടാതിരുന്നത് ശരിയല്ലല്ലോ. ഞാൻ ഇവരുടെ വീഡിയോ ഒക്കെ വിട്ട്. പിന്നെ സുട്ടുമോന് ഇപ്പം പഴയതിന് വന്നേക്കാൾ കുറച്ചുകൂടെ നന്നായില്ലേ അവൻ. ഇച്ചിരി നന്നായിട്ട് ആക്റ്റീവൊക്കെ ആയവൻ. ഇപ്പം നല്ല ഇതാ, ചെവിയൊക്കെ കണ്ടാൽ നല്ല രസമൊക്കെ കാണാൻ.
നോട്ടമൊക്കെ കാണാൻ സുട്ടുവിൻ്റെ. അങ്ങനെ സുട്ടുവിൻ്റെയും കുറേ വീഡിയോ അത് ഇതൊക്കെ ഞാൻ എനിക്കെടുത്ത് അയച്ചു തരും. അപ്പം ഞാൻ അത് ഇതിനകത്തോട്ട് ആഡാക്കുന്നുണ്ട്. പൂച്ചക്കുട്ടന്മാർ വരുന്നുണ്ട്. പൂച്ചക്കുട്ടന്മാരെ സുട്ടുമോൻ പിടിക്കാനൊക്കെ ചെല്ലുന്നുണ്ട്. സുട്ടുമോനല്ലല്ലോ, സുട്ടുമോളാണ് ഇവിടെ. സുട്ടുമോൾ പിടിക്കാനൊക്കെ ചെല്ലുന്നുണ്ട്. അതുമായിട്ട് കളിക്കുന്നുണ്ട്. ഇവനാണെങ്കിൽ നമുക്ക് കളിക്കാൻ അങ്ങനെ ഒരു ഇതാണ്. പക്ഷേ പൂച്ചക്കുട്ടന്മാരങ്ങനെയല്ല, പൂച്ചക്കുട്ടന്മാർക്ക് അടിക്കണം. പൂച്ച ഇങ്ങനെ പെട്ടെന്നല്ലേ കൈപൊക്കി അടിക്കുന്നത്. അതാണ് സുട്ടുവിന് ഇടയ്ക്കിടയ്ക്കൊക്കെ ഓരോ അടി വെച്ച് കിട്ടുന്നുണ്ട്. സുട്ടു ക്യാമറയെ പിടിക്കാൻ വേണ്ടി ചാടുന്നതാണ് ഇടയ്ക്കിടയ്ക്ക്. ക്യാമറയെ പിടിക്കാൻ വേണ്ടി എന്തിനാണ് എൻ്റെ വീഡിയോ പിടിക്കുന്ന, ഞാൻ എൻ്റെ കൂട്ടുകാരന്മാരോട്ട് കളിക്കുമല്ലേ, അങ്ങനെയൊക്കെ ചെന്ന് വീഴുകയൊക്കെ ചെയ്തിട്ടുണ്ട്. ആ സുട്ട വീണ്ടും ചാടി വരും സുട്ടു ക്യാമറ പിടിക്കാൻ വേണ്ടി. കുറേ പൂച്ചക്കുട്ടന്മാരുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ വീഡിയോ എടുക്കുന്നതിൻ്റെ റെക്കോർഡ് ചെയ്യാനായിട്ട് ഇവിടുന്ന് എല്ലാവരും കൂടെ കാക്കേനെയും പൂച്ചേനെയൊക്കെ നോക്കുന്നുണ്ട്. ഇടയ്ക്ക് കൊരയൊക്കെ കേൾക്കാൻ പറ്റും. ഇവിടുത്തെ കുറുമ്പികൾ അങ്ങനെ. അവനാണെങ്കിൽ ആ ബെൽറ്റാണെങ്കിൽ അവന് പൊട്ടിക്കാനുള്ള ദേഷ്യമുണ്ട്. എന്നാലും അവൻ വീണ്ടും ഇത് ചെയ്യുന്നുണ്ട്. പിന്നെ പൂച്ച ശരിക്കും അടിക്കുന്നുണ്ട്. പൂച്ച അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ട് ഇഷ്ടം പോലെ അടി കിട്ടുന്നുണ്ട്. എത്രയൊക്കെ അടി കിട്ടിയാലും പുള്ളിക്കാരന് നാണമെന്ന് പറയുന്നില്ല.